ഗുഡ് മോർണിംഗ് എല്ലാവർക്കും Iyers Corner ഇൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. കൃഷിയുടെ വിളവെടുപ്പ് ഉത്സവമാണ് പൊങ്കൽ എന്ന് പറയുന്നത്. 4 ദിവസത്തെ ഉത്സവമായിട്ടാണ് തമിഴ്നാട്ടുകാർ പൊങ്കൽ ആഘോഷിക്കുന്നത്. മാർഗഴി മാസത്തിൻ്റെ അവസാനം മുതൽ തൈ മാസത്തിൻ്റെ 3-ാം തീയതി വരെയുള്ള ദിവസങ്ങളാണ് ഈ പൊങ്കൽ ആഘോഷമായിട്ട് നടത്തുന്നത്. അതിൽ തൈ മാസം 1-ാം തീയതി, അതായത് നമ്മുടെ മലയാളം കലണ്ടറിലാണെങ്കിൽ മകരമാസം 1-ാം തീയതിയാണ് നമ്മൾ തൈ പൊങ്കലായിട്ട് ആഘോഷിക്കുന്നത്. അപ്പോൾ തമിഴ്നാട്ടുകാരുടെ അത്രയും ഇല്ലെങ്കിലും ചെറിയ രീതിയിൽ നമ്മളിവിടെ Thai Pongal ആഘോഷിക്കാറുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞങ്ങൾ വീട്ടിൽ Thai Pongal ആഘോഷിച്ചതിൻ്റെ ചെറിയ കുറച്ച് ഭാഗങ്ങളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. തൈപ്പൊങ്കലിന് തലേന്ന് തന്നെ ഞങ്ങൾ അതിനുള്ള തയ്യാറെടുപ്പുകളൊക്കെ തുടങ്ങും. അപ്പോൾ നാളത്തേക്കുള്ള ദോശമാവ് അരയ്ക്കുന്ന തിരക്കിലാണ് അമ്മ. അപ്പോൾ അതിന് ശേഷം ഞാൻ മുറ്റമൊക്കെ നന്നായിട്ട് അടിച്ച് കോലമിടുക എന്നുള്ളൊരു പ്രധാന ചടങ്ങാണ് തൈപ്പൊങ്കലിന്. അപ്പോൾ മുറ്റമൊക്കെ അടിച്ച് കോലം തിണ്ണയൊക്കെ കഴുകി വൃത്തിയാക്കി ഇടുന്നു. അതുപോലെ തന്നെ വീടിൻ്റെ ഫ്രണ്ട് വശവും നന്നായിട്ട് വെള്ളമൊക്കെ തളിച്ച് കഴുകിയിടുവാണ്. അപ്പോൾ ഇതൊക്കെ ഒന്ന് ഉണങ്ങി വന്നു കഴിയുമ്പോൾ വേണം നമുക്ക് കോലം ഇടാൻ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് പച്ചരി ഇവിടെ വെള്ളമൊഴിച്ച് കുതിരാൻ വെക്കുന്നുണ്ട്. അപ്പോൾ വൈകുന്നേരമൊക്കെ ആകുമ്പോഴത്തേക്കും നന്നായിട്ട് കുതിർന്ന് വരും. അപ്പോൾ നമുക്കിത് അരച്ച് മാവാക്കിയിട്ട് കോലം ഇടാം. ഇതെന്ന് പറയുന്നത് കാവിയാണ്. നമ്മൾക്ക് കടയിലൊക്കെ മേടിക്കാൻ കിട്ടും. അപ്പോൾ കാവി കലക്കി അടിക്കുക എന്നുള്ളതാണ് തൈപ്പൊങ്കലിന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചടങ്ങ്. അപ്പോൾ ഞാനിവിടെ കാവി കടയിൽ നിന്ന് മേടിച്ച് കുറച്ചത് വെള്ളമൊഴിച്ച് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അരി കുതിർന്നിട്ടുണ്ട്, വൈകുന്നേരമായി. അപ്പോൾ കോലം ഇടാനുള്ള സമയമായിട്ടുണ്ട്. മാവരച്ചെടുക്കുകയാണ്. അപ്പോൾ മാവരച്ച് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് ലൂസാക്കി എടുക്കാം. ഒരുപാട് കട്ടിയായാലും നമുക്ക് കോലം ഇടാൻ പറ്റത്തില്ല. അപ്പോൾ കുറച്ച് ലൂസാക്കി എടുത്തതിന് ശേഷം നമുക്ക് കോലം ഡിസൈൻ ചെയ്യുവാണ്. അപ്പോൾ ഞാൻ കുറച്ച് യൂട്യൂബിലൊക്കെ നോക്കിയിട്ടാണ് കോലത്തിൻ്റെ ഓരോ ഡിസൈനൊക്കെ നോക്കിയെടുത്തത്. ആദ്യം കുറച്ച് ഡിസൈനൊക്കെ നോക്കി വരച്ചു. അതിന് ശേഷം പിന്നെ നമുക്കറിയാവുന്ന ചെറിയ ചെറിയ കോലങ്ങളൊക്കെ സൈഡിലൊക്കെ ആയിട്ട് വരച്ച് റെഡിയാക്കി. അപ്പോൾ ആദ്യത്തെ ഒരു സെറ്റ് കോലം തിണ്ണയിൽ വരച്ച് കഴിഞ്ഞിട്ടാണ് ഗേറ്റിൻ്റെ ഫ്രണ്ടിലുള്ള കോലം വരയ്ക്കാൻ തുടങ്ങിയത്. അപ്പോഴേക്കും അതൊക്കെ ഉണങ്ങി. ഗേറ്റിൻ്റെ അവിടെ ഇട്ട കോലം പെട്ടെന്ന് സിമൻറ്റ് തറയായത് കാരണം പെട്ടെന്ന് ഉണങ്ങി കിട്ടി. അപ്പോൾ അതിലേക്ക് നമ്മൾ നേരത്തെ കലക്കി വെച്ചിട്ടുള്ള കാവി ഡിസൈനായിട്ട് ഒന്ന് ഒരു ബ്രഷ് വെച്ചിട്ട് തൂത്ത് കൊടുക്കുകയാണ്.
അപ്പോൾ ആ കോലം തിണ്ണയിലും അതുപോലെ തന്നെ കാവിയൊക്കെ റെഡിയാക്കി. അപ്പോൾ എല്ലാം സെറ്റ് ചെയ്ത് കോലമൊക്കെ ഇട്ട് സെറ്റ് ചെയ്തത് ഒരു ഏകദേശം ഒരു 1-2 മണിക്കൂറിൻ്റെ പാടാണ്. അപ്പോൾ അമ്മ അവിടെ ഒരു മഞ്ഞൾ നിൽപ്പുണ്ടായിരുന്നു, മഞ്ഞൾ പറിച്ചെടുക്കുകയാണ്. അപ്പോൾ നമുക്ക് ഈ കോലം ഇട്ടതിന് ശേഷം ഇതിന് ഏറ്റവും വിശേഷപ്പെട്ടതെന്ന് പറഞ്ഞത് മഞ്ഞൾ ചെടി അങ്ങനെ വെക്കുക എന്നുള്ളതാണ്. അപ്പോൾ അമ്മ അത് കഴുകിയെടുത്ത് കോലം തിണ്ണയിൽ വെച്ചു. അപ്പോൾ രാത്രി അത്താഴമൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ ഗ്യാസ് അടുപ്പൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യുകയാണ് നാളത്തേക്ക് വേണ്ടിയിട്ട്. ഗ്യാസ് അടുപ്പൊക്കെ ക്ലീൻ ചെയ്ത് തൂത്ത് തുടച്ചൊക്കെ വെച്ചു. അപ്പോഴേക്കും ഞങ്ങൾക്ക് വീട്ടിൽ ഗസ്റ്റൊക്കെ ഉണ്ടായിരുന്നു, വല്യച്ഛന്മാരൊക്കെ ഉണ്ടായിരുന്നു. അവരൊന്ന് പാലക്കാട് കോയമ്പത്തൂർ വരെയൊക്കെ പോയിട്ട് വന്നതാണ്. അവിടെ ഹൗസ് വാമിങ്ങിൻ്റെ കാര്യം ഞാൻ പറഞ്ഞിരുന്നല്ലോ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് പോയിട്ട് വന്നതാണ്. അപ്പോൾ അവരും ഉണ്ടായിരുന്നു രാത്രി. അപ്പോൾ അവർക്കും ഡിന്നറൊക്കെ കൊടുത്തു, ചപ്പാത്തിയായിരുന്നു ഡിന്നറൊക്കെ കൊടുത്തു. അതിനുശേഷം ഗ്യാസ് അടുപ്പൊക്കെ വൃത്തിയാക്കി ഞാൻ കോലമൊക്കെ വരച്ചു, മഞ്ഞളും ചന്ദനവും ഒക്കെ ഇട്ട് അതും റെഡിയാക്കി സെറ്റ് ചെയ്തു. അപ്പോൾ അടുത്ത ദിവസം രാവിലെയായി. അമ്മ നേരത്തെ എണീറ്റുമായിരുന്നു. അമ്മ നേരത്തെ എണീറ്റ് അടുപ്പിൽ വെള്ളം വെച്ചിട്ട് നമുക്ക് പായസം ശർക്കര പൊങ്കലാണ് അമ്മ വെക്കുന്നത് നൈവേദ്യത്തിന്. അപ്പോൾ അതിനുള്ള തയ്യാറെടുപ്പിലാണ്. ഉണക്കലരിയാണ്. അപ്പോൾ അത് ഇട്ട് വേവിക്കുകയാണ്. അപ്പോൾ അരി നന്നായിട്ട് വെന്തൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി അതിലേക്ക് നമ്മൾ ശർക്കര ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ശർക്കരയും അരിയും കൂടി നന്നായിട്ട് യോജിച്ച് അത് നന്നായിട്ടൊന്ന് പാകമായി വരുന്നവരെ കുറച്ച് സമയം അത് തിളച്ച് തിളച്ച് ഇങ്ങനെ വറ്റി വരണം. അപ്പോൾ അതിലേക്ക് അമ്മ ഒരു 2 ടേബിൾ സ്പൂണോളം നെയ്യും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അടി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ആദ്യമേ തന്നെ നമ്മൾ നെയ്യ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നെയ്യും ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അമ്മ പായസത്തിനുള്ള അണ്ടിപ്പരിപ്പും മുന്തിരിയും കൂടി വറുത്ത് ചേർക്കുകയാണ്. തേങ്ങാക്കൊത്ത്, അണ്ടിപ്പരിപ്പ്, മുന്തിരി, അപ്പോൾ അതും കൂടെ ചേർത്ത് പായസത്തിൻ്റെ കാര്യം റെഡിയായിട്ടുണ്ട്. Nivedyam ചെയ്താൽ മതി ഭഗവാന്. അപ്പോൾ ഞാൻ രാവിലത്തേക്കുള്ള ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കാര്യമൊക്കെ നോക്കുവാണ്. അപ്പോൾ മെയിനായിട്ട് നമുക്ക് Thai Pongal ഇന് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കാര്യമാണ് നന്നായിട്ട് വേണ്ടത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ സാമ്പാർ വെക്കാമെന്ന് വിചാരിച്ചു. സാമ്പാർ ഇഡ്ഡലിയാണ് ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്. അതിന് വേണ്ടി ഞാൻ പരിപ്പ് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ മസൂർ ദാലാണ്, പെട്ടെന്ന് വേഗം ഒറ്റ വിസിലിൽ വെന്ത് കിട്ടും. അപ്പോൾ കാരണം കഴുകി വൃത്തിയാക്കി കുക്കറിലിട്ടിട്ടുണ്ട്. ആ സമയം കൊണ്ട് ഞാൻ കഷ്ണങ്ങളൊക്കെ അരിഞ്ഞെടുത്തായിരുന്നു. ഇനി അതൊന്ന് കടുക് വറക്കുവാണ്. കടുക്, ജീരകം, വറ്റൽമുളക്, കറിവേപ്പില ഇട്ട് കടുക് വറക്കുവാണ്. എന്നിട്ട് കഷ്ണങ്ങളും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. ഒരു 5 മിനിറ്റെങ്കിലും കഷ്ണം നന്നായിട്ടൊന്ന് അതിൽ കിടന്ന് വഴറ്റിയെടുത്താൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും സാമ്പാറിന്. ഇനി അതിലേക്ക് കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുക. അതും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഞാൻ പുളി പിഴിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു, അതുകൂടി ചേർത്ത് കൊടുക്കാം.
പിന്നെ സാമ്പാർ പൊടിയാണ്, വീട്ടിൽ തന്നെ പൊടിക്കുന്ന സാമ്പാർ പൊടിയാണ്. അതോടെ ഒന്ന് കലക്കി ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് ആവശ്യത്തിന് കായം കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് കുക്കറ് മൂടിയിട്ട് നമ്മളൊരു ഒറ്റ വിസിലിൽ കഷ്ണങ്ങൾ വേവിച്ചെടുക്കുകയാണ്. നമ്മുടെ സാമ്പാർ കഷ്ണങ്ങളൊക്കെ ഇപ്പോൾ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി അതിലേക്ക് പരിപ്പ് കലക്കി ഒഴിച്ചാൽ മതി. അപ്പോൾ അത് പരിപ്പും കൂടി കലക്കി ഒഴിച്ചിട്ട് അത് നന്നായിട്ടൊന്ന് വെട്ടിത്തിളച്ച് വരുമ്പോഴേക്കും അതിലേക്ക് മല്ലിയിലയും കൂടി ചേർത്താൽ നമ്മുടെ സാമ്പാർ റെഡിയായി. അപ്പോൾ ആ സമയം കൊണ്ട് ഇഡലി വെക്കാമെന്ന് വിചാരിച്ചു. ഇഡലിയുടെ തട്ടിലൊക്കെ ഞാൻ എണ്ണ സ്പ്രെഡ് ചെയ്ത് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്നലെ നമ്മൾ അരച്ച് വെച്ചിരുന്ന ദോശമാവ് നന്നായിട്ട് ഫെർമെൻ്റ് ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കുക, ഇല്ലെങ്കിൽ ഉഴുന്നുമാവും അരിമാവും ഒക്കെ വേറെ വേറെ കിടക്കും. നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുത്തതിന് ശേഷം തട്ടിലോട്ട് ഒഴിച്ച് ആവി കയറ്റാൻ വേണ്ടി വെക്കണം. ഇഡലി വേവുന്ന സമയം കൊണ്ട് അമ്മ കുറച്ച് വടയ്ക്ക് ഇട്ടിട്ടുണ്ടായിരുന്നു ഉഴുന്ന് വട. അപ്പോൾ ഉഴുന്ന് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്തിട്ടുണ്ട്. പിന്നെ കൈ വെച്ച് അമ്മ നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്യുന്നുണ്ട്. അതിനുശേഷം അതിലേക്ക് ആവശ്യത്തിന് ഇഞ്ചിയും പച്ചമുളക് കരിവേപ്പില ഒക്കെ ചേർക്കുന്നുണ്ട്. പിന്നെ തൈപ്പൊങ്കലായത് കാരണം ഞങ്ങൾ ഒന്നിനും ഉള്ളിയൊന്നും എടുക്കുന്നില്ല. അല്ലെങ്കിൽ ഞങ്ങൾ സാമ്പാറിലൊക്കെ ഉള്ളി ചേർക്കാറ് പതിവുണ്ടായിരുന്നു. അപ്പോൾ ഇഡ്ഡലിയൊക്കെ ആയിട്ടുണ്ട്, സാമ്പാർ റെഡി ആയിട്ടുണ്ട്. അമ്മയപ്പോൾ വട ഉണ്ടാക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. എണ്ണ ഇതായി ചൂടായി വരുന്നുണ്ട്. അപ്പോൾ ഞാൻ അവിടെ വേറൊരു കലത്തിൽ ഊണിന് വേണ്ടിയിട്ടുള്ള വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വെള്ളം തിളയ്ക്കാറായി. അപ്പോൾ ഞാൻ അരി കഴുകി അതിനകത്തിടുവാണ്. അപ്പോൾ എണ്ണ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ഇനി മാവ് കോരി ഒഴിച്ചു കൊടുക്കുകയാണ് അമ്മ. അപ്പോൾ നല്ല മൊരിഞ്ഞ വട നമുക്ക് കിട്ടും. ഇനിയിപ്പോൾ നമുക്ക് പായസം Nivedyam കഴിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പുറത്തേക്ക് കൊണ്ടുപോകുന്നു. ഒരു തട്ടത്തിൽ വെറ്റില, പാക്ക്, പഴം, തേങ്ങ ഇതൊക്കെ വെച്ചിട്ട് വേണം നമ്മൾ നൈവേദ്യത്തിന് കൊണ്ടുപോകാൻ. അപ്പോൾ അവിടെ സൂര്യദേവന് Nivedyam കഴിക്കുക എന്നുള്ളതാണ് തൈപ്പൊങ്കലിന് പ്രധാനമായൊരു വിശേഷം. അപ്പോൾ ഭഗവാന് Nivedyam കഴിച്ചു. അകത്ത് കൊണ്ടുവന്നിട്ട് ഞങ്ങളുടെ പൂജാമുറിയിലും Nivedyam കഴിച്ചു. അതിന് ശേഷം അച്ഛൻ ഫുഡ് കഴിക്കാൻ പോവാണ്. അപ്പോൾ അച്ഛനും ഫുഡ് കൊടുത്തു, ബാക്കി എല്ലാവരും ഫുഡ് കഴിച്ചു. അതിന് ശേഷം ഞങ്ങൾ ഉച്ചത്തേക്ക് വേണ്ടിയിട്ട് കുറച്ച് ക്യാബേജ് തോരനോട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം കടുക്, ഉഴുന്ന് പരിപ്പ് ഇതൊക്കെ കൂടെ ഒന്ന് കടുക് വറുത്തതിന് ശേഷം മറ്റേ ചോപ്പറിലിട്ട് ഞാനൊന്ന് ചോപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു ക്യാബേജ്. അപ്പോൾ തേങ്ങയും കാന്താരിമുളകും ജീരകവും കൂടി നന്നായിട്ടൊന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. അതും കൂടി ചേർത്ത് ഇളക്കി നന്നായിട്ട് അതിൻ്റെ ആ പച്ചമണമൊക്കെ ഒന്ന് മാറുന്നവരെ ഇളക്കിയെടുക്കാം. അപ്പോൾ രാത്രിയായിട്ടുണ്ട്. അപ്പോൾ നാളെ നമുക്കൊരു ചടങ്ങുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു പ്രിപ്പറേഷൻസിലാണ്. അപ്പോൾ നമ്മൾ ഉച്ചയ്ക്ക് വെച്ച ചോറിൽ തൈരൊഴിച്ച് മിക്സ് ചെയ്ത് പകുതി പാർട്ടീഷൻ മഞ്ഞൾപ്പൊടി ചേർത്തിളക്കി ഉരുളകളാക്കി മാറ്റി വെക്കണം. Kanupongal എന്നാണ് ചടങ്ങിൻ്റെ പേര്. അടുത്ത ദിവസം രാവിലെ കുളിക്കുന്നതിന് മുമ്പ് നമ്മൾ ചെയ്യേണ്ട ഒരു കർമ്മമാണ് Kanupongal എന്ന് പറയുന്നത്. അതിനുവേണ്ടി അമ്മ ഒരു പച്ചമഞ്ഞൾ കഷ്ണം നെറ്റിയിലിങ്ങനെ വരച്ച് തരും. അതിനുശേഷം നമ്മൾ ഒരു മഞ്ഞളിലയിൽ ഈ ഉരുളകളൊക്കെ കാക്കയ്ക്ക് വെക്കുക എന്നുള്ളൊരു സങ്കല്പമാണ്. വിളക്ക് കത്തിച്ച് വെറ്റില പാക്കൊക്കെ വെച്ചിട്ടാണ് മഞ്ഞളിലയിലാണ് നമ്മൾ ഉരുളകളൊക്കെ വെക്കുന്നത്. ഇത് നമ്മുടെ സഹോദരന്മാർക്ക് നല്ലത് വരാൻ വേണ്ടിയിട്ടൊക്കെ കൂടി ചെയ്യുന്ന ഒരു ചടങ്ങാണ്.
കാക്കാപ്പിടി വെച്ചേൻ കനുപ്പിടി വെച്ചേൻ കാക്കയ്ക്കും കുരുവിക്കും കല്യാണം, കാക്കക്കൂട്ടം വാഴറ മാതിരി എൻ കൂട്ടവും വാഴണം. കാക്കാപ്പിടി വെച്ചേൻ കനുപ്പിടി വെച്ചേൻ കാക്കയ്ക്കും കുരുവിക്കും കല്യാണം, കാക്കക്കൂട്ടം വാഴറ മാതിരി എൻ കൂട്ടവും വാഴണം.
ഈ ചടങ്ങ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അശുദ്ധിയാണെന്നാണ് പറയുക. അതിനുശേഷം കുളിച്ചിട്ടാണ് നമ്മൾ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കൂട്ടത്തിൽ ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്താൽ ഞാൻ ഇനി ഇടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ കൂടുതൽ നല്ല വാർത്തകളുമായി വീണ്ടും വരാം. നന്ദി, നമസ്കാരം.